ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobile.
Moothakunnam പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് ശ്രീ ദുർഗ കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. മൂത്തകുന്നം പടിഞ്ഞാറെ മടപ്ലാതുരുത്ത് ശ്രീ ദുർഗ കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ തേവുരുത്തിൽ ക്ഷേത്ര മൈതാനത്ത് കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. തേവുരുത്തിൽ ക്ഷേത്രതന്ത്രി എൻ കെ സുഗതൻ, എസ്എൻഡിപി ശാഖ പ്രസിഡന്റ് സി എസ് ഷാനവാസ്, സെക്രട്ടറി ഇ പി തമ്പി, ക്ഷേത്ര മേൽശാന്തി ഷെമീൽ ശാന്തി, ടീം ക്യാപ്റ്റന്മാർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നക്ഷത്ര പെരിഞ്ഞനം, വെള്ളിനേത്തമ്മ, ഏടനട ചൊവ്വറിഞ്ഞു, ആ തീരനിലാവ്, ഹർഷധ്വനിമാള എന്നീ ടീമുകൾ പങ്കെടുത്തു. President K Suresh Kumar, secretary N S Suresh, treasurer K K Babu, club അംഗങ്ങൾ എന്നിവർ കൈകൊട്ടിക്കളികൾക്ക് നേതൃത്വം നൽകി. News bureau, Paravur.